kayamkulam വേലഞ്ചിറ പുതിയവിള UPS-ൽ പ്രവർത്തിക്കുന്ന ചെസ്സ് പാരഡൈസ് അക്കാദമി സൗജന്യ ചെസ്സ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ സുനിൽ കൊപ്പാറേത്ത് നാഷണൽ താരം തീർത്ഥ ജ്യോതിഷുമായി ചെസ്സ് കളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam വേലഞ്ചിറ പുതിയവിള UP സ്കൂളിൽ പ്രവർത്തിക്കുന്ന ചെസ് പാരഡൈസ് അക്കാദമി പുതിയ കുട്ടികളെ ചെസ് മേഖലയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്കായി സൗജന്യ ചെസ് പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ സുനിൽ കൊപ്പാറേത്ത് ദേശീയ താരം തീർത്ഥ ജ്യോതിഷുമായി ചെസ് കളിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എപ്പോഴും പഠിക്കണമെങ്കിലും മറ്റെന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു മറ്റുള്ള ഒരു ചിന്ത അതിനെ വളർത്തുകയും ഒരു ഏകാഗ്രത, ഇങ്ങനെ പല പല കാര്യങ്ങളുള്ള ഒരു ഗെയിമാണ് ഈ നമ്മുടെ ഈ ചെസ്സ്. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കത് ഇപ്പം നിങ്ങൾ ഈ ഗെയിം നമ്മൾ മറ്റേ വലിയ കായികമായ വലിയ അധ്വാനമില്ലെങ്കിലും നമുക്ക് ബ്രെയിനിൻ്റെ ഒരു വലിയ ഒരു വർക്കാണ് നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് തുടർന്ന് നിങ്ങളുടെ ഭാവിയിലായാലും നിങ്ങൾക്ക് തുടർന്നായാലും പഠനത്തിലായാലും നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് ഈ ഗെയിം കൊണ്ട് നിങ്ങൾക്ക് വളരെ നേട്ടമുണ്ടാകും. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പഠനത്തിൽ ഉൾപ്പെടെ ഫുൾ എ പ്ലസ് മേടിക്കുന്ന പറ്റിയില്ലെങ്കിൽ പോലും, എല്ലാവർക്കും പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫുൾ എ പ്ലസ് മേടിക്കുന്ന കുട്ടികളായി വളരാൻ നിങ്ങൾക്കിത് കഴിയും. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ വിളിച്ചുകൊണ്ട് വന്ന് ഇനി കൂടുതൽ കുട്ടികളെ ഇതിൽ പങ്കാളികളാക്കണം. ഇത് വൻ വിജയമായി തീരാൻ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചെറിയ
Retired school head master Suresh കുട്ടികൾക്കായി മോട്ടിവേഷണൽ ക്ലാസ് നയിച്ചു.
എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒബ്സർവേഷൻ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യം. അത് ചെസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഒരാളിനോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഒരാള് ഈ മൂന്ന് കാര്യങ്ങളുടെ മറുപടി പറയാം. ഇത്രയും പേരിരിക്കുന്നതിന് ഞാൻ ഒരാളോട്.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള പരിശീലനത്തിൽ ദേശീയ താരം തീർത്ഥ ജ്യോതിഷിന്റെയും വിവിധ കാറ്റഗറികളിൽ ആലപ്പുഴ ജില്ലാ ചാമ്പ്യനായ ജാനകി ജ്യോതിഷിന്റെയും സാന്നിധ്യത്തിൽ അന്താരാഷ്ട്ര ഫിഡെ റേറ്റഡ് പരിശീലകരായ നൌഷാദ് എ, ഇർഷാദ് ആർ എന്നിവർ നേതൃത്വം നൽകി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 50-ഓളം കുട്ടികൾ സൗജന്യ ചെസ് പരിശീലനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.